കരങ്ങളടിച്ചുകൊണ്ട് സൗഖ്യം നൽകിയ കർത്താവിനെ, അനുഗ്രഹിച്ച കർത്താവിനെ, വ്യത്യസ്ത ഭൂഖണ്ഡങ്ങളിൽ പ്രാർത്ഥിക്കുന്നവരെ ആശീർവദിക്കുന്ന ദൈവമേ, സുഖപ്പെടുന്ന കർത്താവിന് നന്ദി പറയട്ടെ.
രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ.
പ്രാർത്ഥി പ്രാർത്ഥിക്കാം.
രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ.
കരങ്ങൾ ഉയർത്തിയടിച്ചുകൊണ്ട്, കൈകൾ ഉയർത്തി കർത്താവ് നൽകിയ സൗഖ്യം നന്ദി പറയട്ടെ.
തിരുമുറിവിനാൽ സുഖപ്പെടട്ടെ, തിരുമുറിവിനാൽ സുഖപ്പെടട്ടെ.
നന്ദി കർത്താവേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുമുണ്ടായിരിക്കട്ടെ.
ശ്വാസകോശ രോഗികളെ സ്നേഹത്തോടെ, അവനോടുള്ള സന്തോഷത്തോടെ, അവൻ നമ്മുടെ കൂടെയുണ്ടെന്നുള്ള ബോധ്യത്തോടെ നെഞ്ചിൽ കൈവെക്കുക. ഹൃദയരോഗികളെ നെഞ്ചിൽ കൈവച്ച് പ്രാർത്ഥിക്കട്ടെ. എന്നെ കേൾക്കുന്ന യൂട്യൂബിലും ഫേസ്ബുക്കിലുമൊക്കെ ഓൺലൈനിലിരിക്കുന്ന ആരാധന കൂടുന്ന എല്ലാ മക്കളും ഹൃദയരോഗികളെ നെഞ്ചിൽ കൈവെക്കട്ടെ. ശ്വാസകോശ രോഗികളെ നെഞ്ചിൽ കൈവച്ച് പ്രാർത്ഥിക്കട്ടെ. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. ഇപ്പോൾ കണ്ണ് രോഗികളെ നമ്മൾ കൈവച്ച് പ്രാർത്ഥിക്കാത്ത വിധത്തിൽ ആ സമയത്ത് കണ്ണ് രോഗികളെ കർത്താവ് സ്പർശിച്ചു കൊടുക്കുന്നതായിട്ട് ഈശോയുടെ ആത്മാവ് വെളിപ്പെടുത്തുന്നു.
Praise you, Jesus. Praise you, Jesus. Praise you, Jesus.
തലവേദനക്കാരെ കർത്താവ് സുഖപ്പെടുന്നതായിട്ട് വെളിപ്പെടുത്തുന്നു.
Hallelujah, hallelujah, hallelujah.
ശ്വാസകോശ രോഗികളെ നെഞ്ചിൽ കൈവച്ച് പ്രാർത്ഥിക്കട്ടെ. കരൾ രോഗികളെ നെഞ്ചിൻ്റെ കൂമ്പിന് കൈവച്ച് പ്രാർത്ഥിക്കട്ടെ. പങ്ക്രിയാസ് രോഗികളും അവിടെ തന്നെ കൈവച്ച് പ്രാർത്ഥിക്കട്ടെ. ഇപ്പോൾ അഭിഷിക്തൻ പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നു. ദൈവജനം സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
കർത്താവേ, അങ്ങയുടെ മക്കള് ശ്വാസകോശ രോഗികള്, കരൾ രോഗികള്, ഹൃദയരോഗികള്, പങ്ക്രിയാസ് രോഗികള്, ഈശോ നിന്റെ നാമത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് പ്രാർത്ഥിക്കുന്ന കർത്താവിൻ്റെ ശക്തി മക്കളിലേക്ക് ആവശ്യിക്കട്ടെ. ഈശോ നിന്റെ തിരുമുറിവാർന്ന് വലത് കർത്താവ് മക്കൾ സ്പർശിക്കപ്പെടട്ടെ. മാരകരോഗങ്ങള്, തീരവ്യാധികള് യേശുവിന്റെ നാമത്തില്, യേശുവിന്റെ നാമത്തില് മാറിപ്പോകട്ടെ.
Hallelujah, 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 hallelujah. കരങ്ങൾ ഉയർത്തി സ്തുതിക്കട്ടെ, അതിശക്തമായി സ്തുതിക്കട്ടെ. ഇതാ കർത്താവ് നിങ്ങളെ സുഖപ്പെടുത്തുകയാ, ഈശോ സൗഖ്യപ്പെടുത്തുകയാ.
തിരുക്കരത്താൽ താങ്ങിയെന്നെ, തിരുരക്തത്താൽ കഴുകണമേ.
Praise you, Jesus.
തിരുക്കരത്താൽ താങ്ങിയെന്നെ, തിരുരക്തത്താൽ കഴുകണമേ.
Thank you, Jesus.
പെരുമഴ പോൽ പെയ്യട്ടെ, പെരുമഴ പോൽ യേശുവിൻ രക്തം, യേശുവിൻ രക്തം, യേശുവിൻ തിരുരക്തം. യേശുവിൻ രക്തം, യേശുവിൻ രക്തം, യേശുവിൻ തിരുരക്തം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും
ശിരസ് രോഗികളെ, തലവേദന വിട്ടുമാറാ തലവേദനയുള്ളവരെ നെറ്റിയിൽ കൈവെക്കട്ടെ. നാസികയിലെ അഡിനോയിഡിൻ്റെ രോഗമുള്ളവർ നെറ്റി കൈവെക്കട്ടെ. കണ്ണിന് കാഴ്ചക്കുറവുള്ളവർ, കണ്ണ് മങ്ങുന്നവർ, ചെവിയിൽ നിന്ന് പഴുപ്പ് വരുന്നവരെല്ലാം നെറ്റി കൈവെക്കട്ടെ. മുടിക്കൊഴിച്ചിലുള്ളവർ, തലച്ചോറിൽ സിസ്റ്റുള്ളവർ, തലച്ചോറ് ബ്ലോക്കുള്ളവർ, രക്തോട്ടം കുറവുള്ളവർ, തല മരവിപ്പുള്ളവരെല്ലാം നെറ്റി കൈവച്ചുകൊണ്ട് ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ, യേശുവേ, കർത്താവേ, ഈശോ, ഈശോ, നിന്റെ വിശുദ്ധ രക്തത്താൽ ശിരസിനെ തളിക്കണമേ. വിശുദ്ധ രക്തത്താൽ ശിരസിനെ തളിക്കണമേ. ശിര വിശുദ്ധ രക്തത്താൽ ശിരസിനെ തളിക്കണമേ. തൊണ്ട രോഗങ്ങൾ, ഈശോ, തൈറോയ്ഡ് രോഗങ്ങൾ, ടോൺസിൽ രോഗങ്ങൾ, യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ ശിരസിൻ്റെ രോഗങ്ങൾ, തല്ല് വേദനകൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ.
Hallelujah, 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 hallelujah. കർത്താവേ നന്ദി പറയുന്നു കർത്താവേ, സൗഖ്യങ്ങളെ ഓർത്ത് നന്ദി പറയുന്നു കർത്താവേ. കരങ്ങളടിച്ചുകൊണ്ട് കർത്താവിനെ വാഴ്ത്തിപ്പാടാം.
തിരുക്കരത്താൽ താങ്ങി എന്നെ തിരുരക്തത്താൽ കഴുകണമേ.
ദൈവം നൽകിയ സൗഖ്യം നന്ദി പറയാം. ഈശോ നൽകിയ അനുഗ്രഹങ്ങൾ നന്ദി പറയാം. കർത്താവേ, ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവേ, സ്പർശിച്ച് നന്ദി പറയുന്നു.
തിരുക്കരത്താൽ താങ്ങി എന്നെ തിരുരക്തത്താൽ കഴുകണമേ. പെരുമഴ പോൽ പെയ്യട്ടെ, പെരുമഴ പോൽ യേശുവിൻ രക്തം, യേശുവിൻ രക്തം, യേശുവിൻ തിരുരക്തം, യേശുവിൻ രക്തം, യേശുവിൻ രക്തം, യേശുവിൻ തിരുരക്തം.
Praise you, Jesus.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടാകട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടാകട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടാകട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും.
മക്കളെ, അസ്ഥി രോഗികളെ, നടുവലിൻ്റെ കശേരുക്കൾ അകന്നിരിക്കുന്നവർ, ഹിപ്പിന് വേദനയുള്ളവർ, അസ്ഥിയുടെ ദ്രവിപ്പുള്ളവർ, അസ്ഥിക്ക് കമ്പിയിട്ടിരിക്കുന്നവർ, കമ്പി എടുക്കാൻ പറ്റാത്ത രീതിയിൽ വേദനിക്കുന്നവർ എല്ലാം ഹിപ്പിനാണ് ഇപ്പോൾ കൈവെക്കേണ്ടത്. കിഡ്നി രോഗികൾ ഉൾപ്പെടെ അരക്കെട്ടിൽ കൈവെക്കുക, അരക്കെട്ടിൽ കൈവെക്കുക. പ്രാർത്ഥിക്കുക. കർത്താവേ, കിഡ്നി രോഗികളെ സുഖപ്പെടുത്തുന്നതിന് ഈശോ ജീവിക്കുന്നതിനായ ദൈവമേ, കിഡ്നി രോഗികളെ ഈ അനുഗ്രഹ നിമിഷങ്ങൾ നീ സ്പർശിച്ച് സുഖപ്പെടുത്തുന്നതിന് നന്ദി പറയുന്നു.
കർത്താവേ, കിഡ്നി രോഗികളെ സുഖപ്പെടുത്തുന്നതിന് ഈശോ ജീവിക്കുന്നവനായ ദൈവമേ, കിഡ്നി രോഗികളെ ഈ അനുഗ്രഹ നിമിഷം നീ സ്പർശിച്ച് സുഖപ്പെടുത്തുന്നതിന് നന്ദി പറയുന്നു.
വർദ്ധിച്ച സ്നേഹത്തോടെ നന്ദി പറയുന്നു.
നന്ദി പറയുന്നു.
കർത്താവേ, അസ്ഥി രോഗികളെ, അസ്ഥി ഉരുക്കമുള്ളവരെ, അസ്ഥി ദ്രവിക്കുന്നവരെ, പലതരത്തിലുള്ള അസ്ഥികളിലെ വേദനിക്കുന്നവരെ കർത്താവേ, തേയ്മാനമുള്ളവരെ, വേക്കോസ് രോഗികളെ, വാതരോഗികളെ കർത്താവേ ഈ നിമിഷം സ്പർശിക്കണമേ.
കർത്താവേ, അസ്ഥി രോഗികളെ, അസ്ഥി ഉരുക്കമുള്ളവരെ, അസ്ഥി ദ്രവിക്കുന്നവരെ, പലതരത്തിലുള്ള അസ്ഥികളെ വേദനിപ്പിക്കുന്നവരെ തേയ്മാനമുള്ളവരെ, വെരിക്കോസ് രോഗികളെ, വാതരോഗികളെ, കർത്താവേ ഈ നിമിഷം സ്പർശിക്കണമേ.
കർത്താവേ എസ് എൽ രോഗികളെ സ്പർശിക്കണമേ.
കർത്താവേ എസ് എൽ രോഗികളെ സ്പർശിക്കണമേ.
എപ്പിലെപ്സി രോഗികളെ ഇപ്പോൾ സ്പർശിക്കണമേ.
എപ്പിലെപ്സി രോഗികളെ ഇപ്പോൾ സ്പർശിക്കണമേ.
യേശുവിൻ്റെ നാമത്തിൽ അപൂർവ രോഗങ്ങൾ, അജ്ഞാത രോഗങ്ങൾ, അപൂർവ രോഗങ്ങൾ, അജ്ഞാത രോഗങ്ങൾ യേശു നാമത്തിൽ, യേശു നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ.
യേശുവിന്റെ നാമത്തിൽ അപൂർവ രോഗം, അജ്ഞാത രോഗങ്ങൾ, അപൂർവ രോഗം, അജ്ഞാത രോഗങ്ങൾ യേശുനാമത്തിൽ, യേശുനാമത്തിൽ സൗഖ്യമാകട്ടെ.
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തി സ്തുതിക്കട്ടെ. കർത്താവായ ദൈവമേ, അജ്ഞാത രോഗങ്ങള്, അസ്ഥി രോഗങ്ങള് സുഖപ്പെടുന്ന നന്ദി പറയുന്ന കർത്താവേ, അപൂർവ ഗുരുതര രോഗങ്ങള് തത്സമയം സൗഖ്യപ്പെടുന്ന നന്ദി പറയുന്നു. വ്യത്യസ്ത ഭൂഖണ്ഡങ്ങളിൽ നിന്ന് പ്രാർത്ഥിക്കുന്നവരെ സൗഖ്യപ്പെടുന്ന നന്ദി പറയുന്നു. സാക്ഷ്യം പറയുമാറ് പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ ശക്തിപ്പെടുന്ന നന്ദി പറയുന്നു.
ആരാധിക്കുമ്പോൾ വിടുതൽ, ആരാധിക്കുമ്പോൾ സൗഖ്യം, ആരാധിക്കുമ്പോൾ വിടുതൽ, ആരാധിക്കുമ്പോൾ സൗഖ്യം.
ചേർന്ന് പാടാ എല്ലാവരും
ദേഹം ദേഹി ആത്മാവിൽ സമാധാന സന്തോഷം ദാനമായവൻ നൽകിയിടും.
സന്തോഷത്തോടെ പാടാ.
ദേഹം ദേഹി ആത്മാവിൽ സമാധാന സന്തോഷം ദാനമായവൻ നൽകിയിടും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
നേരവും ആരാധനയും സ്തുതിയും പൊഴിച്ചുണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
നേരവും ആരാധനയും സ്തുതിയും പൊഴിച്ചുണ്ടായിരിക്കും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
നേരവും ആരാധനയും സ്തുതിയും പൊഴിച്ചുണ്ടായിരിക്കട്ടെ.
മക്കളെ ജീവിത മണ്ഡലങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന സമയമാണ്. ജീവിത മണ്ഡലങ്ങളെന്ന് പറയുമ്പോൾ ജോലി, വീട്, വിവാഹം, ഭാഗ ഉടമ്പടി, മക്കളില്ലാത്ത അവസ്ഥകൾ, അവന് ജോലിക്ക് ശമ്പളം കിട്ടാത്തവർ, കുറഞ്ഞു പോയവർ, ഓഫീസിലെ പ്രഷർ അനുഭവിക്കുന്നവർ, പലതരത്തിലുള്ള ഞെരുക്കങ്ങൾ അനുഭവിക്കുന്നവർ ഒക്കെ അവർക്കെല്ലാം പ്രാർത്ഥിക്കുന്ന സമയം. വീടില്ലാത്തവരെ, വഴിയില്ലാത്തവരെ, ഇന്നത്തെ സാക്ഷ്യം കേട്ടില്ലേ? ഇരുപത്തഞ്ച് വർഷമായിട്ടില്ലാത്ത രണ്ട് വഴികളാണിന്ന് ഉടമ്പടിയിൽ സാക്ഷ്യം പറഞ്ഞിരിക്കുന്നത്. അപ്പം അങ്ങനെ ജീവിതത്തിൻ്റെ എല്ലാ മണ്ഡലങ്ങളും സർട്ടിഫിക്കറ്റുകളെ കളഞ്ഞു പോയവർ, വിത്ത് ഹെൽഡായവർ, സമയത്തിന് വേണ്ട സമയത്ത് സർട്ടിഫിക്കറ്റ് കിട്ടാൻ സാധ്യതയില്ലാത്തതിൻ്റെ പേരിൽ ക്ലേശിക്കുന്നവർ, ഒരു ഇയർ ബാക്കാകാനോ ഇയർ നഷ്ടപ്പെടാനോ സാധ്യ സാങ്കേതിക സാധ്യതയുള്ളവർ, എന്ത് ജോലിക്ക് പോകണം, എവിടെ നാട്ടിൽ വേണോ വിദേശത്ത് വേണോ എന്നറിയാതെ കുഴങ്ങുന്നവർ, പലതരത്തിൽ ഏത് കണ്ട് തിരഞ്ഞെടുക്കണമെന്നറിയാതെ വിഷമിക്കുന്നവർ, പി ആറിന് വിഷമിക്കുന്നവർ, എമിഗ്രേഷൻ വിഷമിക്കുന്നവർ, വിസയ്ക്ക് വിഷമിക്കുന്നവർ, പലതരത്തിലുള്ള ജോലി സംബന്ധമായ സാങ്കേതിക വിഷമങ്ങളിൽ കുരുങ്ങിയിരിക്കുന്നവർ, എല്ലാവരെയും ഈശോ സ്പർശിക്കുന്ന പരിശുദ്ധ അമ്മ അവർക്ക് വീഞ്ഞില്ല എന്ന് പറഞ്ഞ പോലെ അവർക്ക് സന്തോഷമില്ല, അവർക്ക് സമാധാനമില്ല. കർത്താവ് പറഞ്ഞില്ലേ, അപ്പം ഞാനവരെ വെറും കൈയോടെ പറഞ്ഞു വിട്ടാൽ അവർ വഴിയിൽ തളർന്നു വീഴാൻ സാധ്യതയുള്ള, ജീവിത വഴികളിൽ തളർന്നു വീഴാൻ സാധ്യതയുള്ളവർക്ക് യാക്കോബ് രണ്ട് പതിനാറ് അനുസരിച്ച് കൊണ്ട് ദേഹത്തിന് വേണ്ടുന്ന കാര്യങ്ങൾ ക്രമീകരിക്കാൻ വേണ്ടിയുള്ള ദൈവത്തിൻ്റെ പരിപാലനയുടെ കരുണയുടെ സമയമാണ്, കരുണയുടെ സമയമാണ്, കരുണയുടെ സമയമാണ്. ശ്രുതികട്ടെ, ശ്രുതികട്ടെ. ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
യേശു സ്തോത്രം. hallelujah, hallelujah. യേശു സ്തോത്രം,
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് ശക്തമായി സ്തുതിക്കട്ടെ.
യേശു സ്തോത്രം, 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 യേശു സ്തോത്രം.
കർത്താവായ ദൈവമേ, വ്യത്യസ്തമായ ജീവിത മണ്ഡലങ്ങളിലേക്ക് പരിശുദ്ധാത്മാവിനെ നൽകണമേ. കർത്താവായ ദൈവമേ, വഴിമുട്ടിയവർക്കങ്ങ് രക്ഷയായി തീരണമേ.
ഈശോ എന്നെ സ്പർശിക്കുന്നു.
കർത്താവെ സൗഖ്യപ്പെടുത്തണമേ, രോഗദുരിതങ്ങൾ സൗഖ്യപ്പെടുത്തണമേ.
കർത്താവേ, ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ
കർത്താവായ ദൈവമേ, ലോണിന് അപേക്ഷിച്ചിട്ടുള്ളവർക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, വീട്ടിലേക്കുള്ള വഴിയില്ലാത്തവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. സന്താനരഹിതരെ ആശീർവദിക്കണമേ.
താതന്റെ വാഗ്ദാനമേ പരിശുദ്ധ റൂഹായേ, താതന്റെ വാഗ്ദാനമേ പരിശുദ്ധ റൂഹായേ, ഉന്നത ശക്തിയെ നിത്യസഹായക ഞങ്ങളിൽ നിറയണമേ.
പരിശുദ്ധാത്മാവ് സന്തോഷത്തോടെ കൈകൾ ഉയർത്തിയടിച്ചുകൊണ്ട്, കരങ്ങൾ ഉയർത്തി ദൈവസ്നേഹത്തോടെ പാടാം.
ഉന്നത ശക്തിയെ നിത്യസഹായക ഞങ്ങളിൽ നിറയണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കും.
പ്രിയപ്പെട്ടവരെ, നേർച്ച വസ്തുക്കൾ എടുക്കുക, നേർച്ച വസ്തുക്കൾ കയ്യിലെടുക്കുക. ബ്ലെസ്സിങ്സിൻ്റെ സമയമാണ്. ഉടമ്പടി പത്രം നിങ്ങൾ വാങ്ങിച്ച കൃപാസനത്തിൻ്റെ പത്രം, എന്തെങ്കിലും നേർച്ച വസ്തുക്കൾ നിങ്ങൾ വേറെ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം വെഞ്ചരിച്ച് തരുന്ന സമയമാണ്. പ്രാർത്ഥിച്ച ആശീർവദിച്ച് നൽകുന്ന സമയമാണ്. അത് ദൈവനാമത്തിൽ നിങ്ങൾ കൈമാറ്റം ചെയ്യാനാണ് ആശീർവദിക്കുന്നത്. ഇപ്പോൾ ഡേറ്റിട്ട് പ്രാർത്ഥിക്കേണ്ട സമയമാണ്. ഇന്ന് കുറേ സാക്ഷ്യങ്ങൾ ഡേറ്റിനെ അമ്മ ഹോണർ ചെയ്തിട്ടുണ്ട്.
അതുകൊണ്ട് ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിൽ നിൽക്കുന്ന നിർണായകമായ ഡേറ്റുകൾ, നിങ്ങളെ പീഡിപ്പിക്കുന്ന ഡേറ്റുകൾ, നിങ്ങൾ എന്ത് ഡേറ്റാണ് സമർപ്പിക്കേണ്ടത്? നിങ്ങളെ ഉത്കണ്ഠപ്പെടുത്തുന്ന ഡേറ്റുകൾ, നിങ്ങളെ പേടിപ്പിക്കുന്ന ഡേറ്റുകൾ ഒക്കെ പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് സമർപ്പിക്കണമെന്ന് പറയുന്ന ആരാധന നിമിഷമാണ്. നമ്മളെ വീട്ടിലിരുന്ന് ഡേറ്റ് ഇടുന്ന പോലെയല്ല, അതിനേക്കാൾ പ്രധാനപ്പെട്ടതാണ് ആരാധന നിമിഷം. അമ്മയും ഈശോയും ജീവനോടെ സാന്നിധ്യം നൽകുന്ന ഈ വർഷിപ്പ് ടൈം മഹത്വത്തിൻ്റെ സമയമാണിത്. ഇപ്പോഴേ പരിശുദ്ധ അമ്മയോട് ആണ് നിങ്ങൾ ഡേറ്റ് സമർപ്പിക്കേണ്ടത്. അമ്മ ഈശോയ്ക്ക് സമർപ്പിക്കാൻ വേണ്ടിയാണ് നമ്മൾ പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് ഡേറ്റ് കൊടുക്കണത്. നിങ്ങളുടെ ജോലിയുടെ ഡേറ്റ്, ഇൻ്റർവ്യൂ ഡേറ്റ്, സ്ഥലമളവ്, കോടതി വ്യവഹാരം, വിസ്താരം, എല്ലാ ഡേറ്റുകളും, വീട് വെപ്പ്, പെരവാസ്തുലി, ജ്ഞാനസ്നാനം, ഇനി കുഞ്ഞുങ്ങൾ ജനിക്കണമെങ്കിൽ ജനിക്കാനുള്ള ഡേറ്റുകൾ, അതായത് കർത്താവിൻ്റെ നാമത്തിൽ കുഞ്ഞുങ്ങളെ ജനിപ്പിക്കാനുള്ള ഡേറ്റുകൾ, സമയമാണതെല്ലാം. സമയം ദൈവത്തിൻ്റെതാണ്. ആ ദൈവം ആ സമയത്ത് ആശീർവാദം നൽകാൻ വേണ്ടിയാണ് നമ്മുടെ not by merit. ഇപ്പം നമ്മൾ കുറേ മരുന്ന് കഴിച്ചിട്ടും കുഞ്ഞുങ്ങളില്ല, അതുകൊണ്ട് മെറിറ്റ് ഇല്ലെന്നർത്ഥം. ഇനി ബട്ട് ബൈ ഗ്രേസ് ആണുള്ളത്, ദൈവത്തിൻ്റെ കൃപയാണ്. അപ്പം കൃപയ്ക്ക് വേണ്ടിയാണ് സമയങ്ങൾ സമർപ്പിക്കുന്നത്. എല്ലാ തന്ത്രപ്രധാനമായ സമയവും ഡേറ്റും തീയതിയും ഒക്കെ പരിശുദ്ധ അമ്മ വഴി സമർപ്പിക്കുക. എന്നെ ഈ ശുശ്രൂഷയിൽ മൊബൈലിൽ ഓൺലൈനിൽ കൂടെ നിൽക്കുന്നവരെല്ലാവരും ഡേറ്റ് സമർപ്പിക്കേണ്ടതാണ്. ഇപ്പോൾ നമ്മൾ ഹോൾ ടിക്കറ്റ് നമ്പർ സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ പോകുന്നു. അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കുക. അമ്മേ പരിശുദ്ധ അമ്മേ, ഞങ്ങൾ മനസ്സിൽ ഓർത്തിട്ടുള്ള വ്യക്തികളുടെ പേരുകൾ, അവരുടെ പരീക്ഷ ഹോൾ ടിക്കറ്റ് നമ്പറുകൾ പരിശുദ്ധ അമ്മേ അവരുടെ കഴിവ് കൊണ്ടല്ല, ദൈവത്തിൻ്റെ കൃപ കൊണ്ട് നേടുവാൻ അവർക്ക് വന്നു പോയിട്ടുള്ള പഠനപരാധീനതകളെ ദൈവത്തിൻ്റെ പരിപാലനയാൽ പരിഹരിച്ചുകൊണ്ട് ഉന്നതമായ വിജയം നൽകി അവർക്ക് വിദ്യാഭ്യാസത്തിലെ മേൽഗതി ലഭിക്കുവാൻ കർത്താവിൻ്റെ കരുണ ചൊരിയട്ടെ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഞങ്ങൾ മനസ്സിലോർത്തിട്ടുള്ള വ്യക്തികളുടെ പേരുകൾ, അവരുടെ പരീക്ഷ ഹോൾ ടിക്കറ്റ് നമ്പറുകൾ പരിശുദ്ധ അമ്മേ, അവരുടെ കഴിവുകൊണ്ടല്ല, ദൈവത്തിൻ്റെ കൃപ കൊണ്ട് നൽകുവാൻ വന്നുപോയിട്ടുള്ള അവരുടെ പരാതികൾ ദൈവത്തിന്റെ പരിപാലന ഉന്നതമായ വിജയം നൽകി കർത്താവിൻ്റെ ഹല്ലേലൂയ, ഹല്ലേലൂയ.
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവേ, ബോർഡ് എക്സാമിനേഷൻ അപ്പിയർ ചെയ്യുന്ന മക്കള്, plus one plus two examination appear ചെയ്യുന്ന മക്കള്, ഡിഗ്രി പരീക്ഷ എഴുതുന്ന മക്കള്, ഹോൾ ടിക്കറ്റുകൾ സമർപ്പിക്കുന്ന മക്കള്, സമർപ്പിക്കാനിരിക്കുന്ന മക്കള്, അവരുടെ പരീക്ഷാ ഡേറ്റുകള്, തീയതികള്, എല്ലാ വിഷയത്തിന്റെ മേലും ദിവ്യാത്മാവിനാൽ ദിവ്യകാരുണ്യത്തിന്റെ ശക്തിയാൽ അഭിഷേകം ചൊരിയണമേ. ഓർമ്മ ശക്തിപ്പെടുത്തി കൊടുക്കണമേ. വ്യക്തതയോടെ പഠിക്കാൻ, ഉത്സാഹത്തോടെ പഠിക്കാൻ പരിശുദ്ധാത്മാവിന് നൽകണമേ. അവരുടെ ആരോഗ്യത്തെ അങ്ങ് അഭിഷേകം ചെയ്യണമേ. Hallelujah, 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 hallelujah.
വാട്സപ്പ് മധ്യസ്ഥ മധ്യസ്ഥ പ്രാർത്ഥനയുള്ളവരെ, കൃപാസനം വാട്സപ്പ് മധ്യസ്ഥ പ്രാർത്ഥനയുള്ളവരെ കുഞ്ഞുങ്ങളെ നമ്പർ ഇടുമ്പോൾ അവരുടെ ഹോൾ ടിക്കറ്റ് നമ്പർ കാണുമ്പോൾ നിങ്ങൾ ഒരു നിമിഷം ഒരു സ്വർഗസ്ഥനായ ചൊല്ലി കുഞ്ഞുങ്ങളെ പ്രാർത്ഥിച്ച് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. ശ്രുതികട hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah. കർത്താവായ ദൈവമേ, കൃപാസനം എല്ലാ വാട്സപ്പ് ഗ്രൂപ്പുകളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അതിന്റെ അഡ്മിനെ മുഴുവൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഷെയർ ചെയ്യുന്ന മക്കളെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അഭിഷേകം ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ.
Praise the Lord. നേർച്ച വസ്തുക്കളെടുക്കുക, ശ്രദ്ധിക്കുക. അച്ഛന് മൂന്നര മണി തൊട്ട് നാലര മണി വരെയാണ്, അഞ്ച് മണി വരെയാണ് രോഗികളെ കാണുന്നത്. ക്യാൻസർ രോഗികൾ, കിഡ്നി രോഗികൾ, അതുപോലെ തന്നെ കരൾ രോഗികൾ, അപൂർവ രോഗികൾ, അതുപോലെ തന്നെ അങ്ങനെയുള്ള രോഗികളെ രണ്ടാം നമ്പർ കൗണ്ടറിൽ നിന്ന് ചീട്ട് ലഭിക്കുന്നതാണ്. നിങ്ങൾ ചീട്ട് വാങ്ങിക്കണം. അവിടെ ഇപ്പോൾ ഇടിവെക്കേണ്ട കാര്യമൊന്നുമില്ല, എൺപത് ചീട്ട് ഇഷ്യൂ ചെയ്യും. അത്രയും രോഗികൾ സാധാരണ എൺപത് എഴുപതൊക്കെയാണ് വരണത്. അങ്ങനെ ആ എൺപത് ചീട്ട് ഇഷ്യൂ ചെയ്തിട്ടും നിങ്ങൾക്ക് ചീട്ട് കിട്ടിയില്ലെങ്കിൽ പേഴ്സണൽ മാനേജറായിട്ട് കണ്ടാൽ മതി. ടിജോ അവിടെ നമ്പർ എഴുതിയിട്ടുണ്ട്. അവിടെ എന്തെങ്കിലും ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ജനറൽ മാനേജറുണ്ട്, പേഴ്സണൽ മാനേജറുണ്ട്, പിന്നെ എച്ച് ആർ ഉണ്ട്. അവരുടെ എല്ലാ നമ്പർ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. എന്തെ എന്തെങ്കിലും ക്ലേശങ്ങൾ വിഷമം ഉണ്ടെങ്കിൽ നിങ്ങളവരെ കണ്ടാൽ മതി. അവരുടെ നമ്പരെല്ലാം ബോർഡിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, നമുക്ക് നൂറ്റമ്പതോളം സിസ്റ്റേഴ്സ് ഒരു മാസം കൂട്ടായ്മയിൽ പ്രാർത്ഥനയ്ക്ക് വരുന്നുണ്ട്. അപ്പോൾ രണ്ട് ദിവസം മാതാവിൻ്റെ സന്നിധിയിൽ നിന്നുകൊണ്ട് ശുശ്രൂഷ ചെയ്യാൻ നിങ്ങൾ ദൈവത്തോട് അനുഗ്രഹം ചോദിക്കണം. അങ്ങനെ മദർ അനുവദിക്കുക, കോൺവെൻ്റ് മദർ അനുവദിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എച്ച് ആറുമായിട്ട് കാണാവുന്നതാണ്. ജോസഫ് സാറുമായിട്ട് കണ്ടിട്ട് സിസ്റ്റേഴ്സ് സമ്മത ആഗ്രഹമുള്ളവർ നിങ്ങൾ എച്ച് ആറുമായിട്ട് രണ്ട് കൊല്ലം രണ്ട് മാസം അല്ലെങ്കിൽ ഒരു മാസമോ അല്ലെങ്കിൽ രണ്ട് ദിവസമോ മരിയൻ ആരെ അമ്മ അമ്മ സന്നിധാനത്ത് നിന്നുകൊണ്ട് ശുശ്രൂഷ ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ടൈം അനുസരിച്ച് എച്ച് ആർ ടൈം കീപ്പ് ചെയ്ത് തരും. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ക്രമീകരിച്ച് തരും. രോഗികളുടെ പ്രാർത്ഥന അച്ഛൻ കയ്യോ വിധിപരമായ പ്രാർത്ഥന കഴിഞ്ഞാൽ പിന്നെ ഉടനെ ചെയ്യണത് ഉടമ്പടി ആറ് പുതുക്കിയവരുണ്ട് സാക്ഷ്യം പറഞ്ഞവർ, ഉടമ്പടി അഞ്ച് പുതുക്കിയവർ സാക്ഷ്യം പറഞ്ഞവർ, ഉടമ്പടി നാല് പുതുക്കിയവർ സാക്ഷ്യം പറഞ്ഞവർ.
അവർക്ക് ഈ രണ്ടാം നമ്പർ കൂപ്പണിൽ നിന്ന് രണ്ടാം നമ്പറിൽ നിന്ന് തന്നെ വ്യക്തിപരമായിട്ട് അച്ഛനെ കണ്ട് മെസ്സേജ് എടുക്കാനുള്ള സൗകര്യം ചെയ്തു തരും. വിഷൻ മെസ്സേജ് ആയാലും ബിബ്ലിക്കൽ മെസ്സേജ് ആയാലും പ്രാർത്ഥനാപൂർവ്വം കൗൺസിലിംഗ്, പ്രെയർ കൗൺസിലിങ്ങിനുള്ള സമയം തരും. അവരുമായിട്ട് വേണം പ്രെയർ കൗൺസിലിംഗ് ചെയ്യണത്. ഉടമ്പടി നാല് പുതുക്കി സാക്ഷ്യം നിർബന്ധമാണ്. കാര്യം ദൈവാനുഭവം കിട്ടിയാൽ നമുക്ക് അവരുമായിട്ട് കൗൺസിൽ ചെയ്യാൻ എളുപ്പമായിരിക്കും, മെസ്സേജ് കിട്ടാനും എളുപ്പമായിരിക്കും. അത് കഴിയുമ്പോൾ ഉടമ്പടി മൂന്ന് പുതുക്കി സാക്ഷ്യം പറഞ്ഞവരെ ഈ ലൈനിൽ കാണാം. അപ്പോഴൊരു ആറ് മണിയാവും. ഉടമ്പടി മൂന്ന് പുതുക്കിയവരെ സാക്ഷ്യം പറഞ്ഞവരെ ഈ ലൈനിൽ കാണാം. അപ്പോഴവർ അവർ കൗണ്ടറിൽ പോകേണ്ട കാര്യമില്ല. ഉടമ്പടി മൂന്ന് പുതുക്കി ഒരു സാക്ഷ്യം പറഞ്ഞവരിവിടെ ലൈനപ്പ് ചെയ്താൽ മതി. അവിടുന്ന് പ്രവർത്തകർ വന്ന് നിങ്ങളുടെ രേഖകൾ പരിശോധിച്ചതിന് ശേഷം നിങ്ങൾക്ക് നമ്പർ തരുന്നതായിരിക്കും. നിങ്ങൾക്ക് വിഷയം അച്ഛനോട് സംസാരിക്കാം, ബാക്കിയുള്ള വിഷയങ്ങൾ എന്നോട് സംസാരിക്കാം. അത് കഴിയുമ്പോൾ ഉടമ്പടി രണ്ട് പുതുക്കിയവരെ, ഉടമ്പടി ഒന്ന് പുതുക്കിയവരെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്കും ഇതുവരെ കഴിയുമ്പോൾ അച്ഛനോട് സംസാരിക്കാവുന്നതാണ്. പ്രാർത്ഥന പ്രാർത്ഥനാ സഹായം മേടിക്കാവുന്നതാണ്. ആവശ്യമുണ്ടെങ്കിൽ, അത്യാവശ്യമുണ്ടെങ്കിൽ മാത്രം മതി. കാര്യം അതൊക്കെ അപ്പോൾ തന്നെ ഏഴ് മണിയാവും, ഏഴ് ഏഴര മണിയാവും. പിന്നെ ചില പ്രാർത്ഥനാ ഗ്രൂപ്പുകാരെ, ചില ലീഡേഴ്സ് അവർ പ്രവർത്തകരെ കൊണ്ടുവരും, അവർ പ്രാർത്ഥനക്കാലത്ത് ആൾക്കാരെ ബസ്സിനെ കൊണ്ടുവരും. പക്ഷേ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അച്ഛനെ കാണാം എന്ന് പറഞ്ഞിട്ട് വരരുത്. കാര്യം ഇത് ഉടമ്പടി പോലും അച്ഛനെ കാണാവുന്നതൊരു വിഷയമല്ല. പിന്നെ നിങ്ങൾ ഈ ധ്യാനകേന്ദ്രത്തിൽ വരുമ്പോൾ ചിലർക്ക് അത്യാവശ്യമുള്ളത് കൊണ്ട് ആഗ്രഹിക്കുന്നത് കൊണ്ട് ഞാൻ പിന്നെ ഞാനായിട്ട് പിന്നെ അതിന് തടസ്സം നിൽക്കാത്തതാണ്. കാര്യം ഈ സാക്ഷ്യം പറയുന്ന ആൾക്കാർ ഒന്നും അച്ഛനെ കണ്ടവരല്ല, അമ്മയെ കണ്ടവരാണ്, ഈശോയെ കണ്ടവരാണ്. അപ്പം അത് ആ രീതിയിലാണ് ഉടമ്പടി എടുക്കേണ്ടത്. ഉടമ്പടി ഇപ്പം തന്നെ തുടങ്ങും. നാല് മണിയാകുമ്പോൾ ഉടമ്പടി പുതുതായിട്ട് എടുക്കാനുള്ളവർക്ക് ഉടമ്പടി ക്ലാസ് തുടങ്ങും നാല് മണിക്ക്. നാല് മണിക്ക് അപ്പം നിങ്ങൾക്ക് പോയി ഭക്ഷണം കഴിക്കാം. ഇനി ഈ വിഷയത്തിൽ എവിടെയെങ്കിലും എന്തെങ്കിലും സങ്കടമോ ഞെരുക്കമോ ഉണ്ടായാൽ അപ്പം തന്നെ നിങ്ങൾക്ക് എച്ച് ആറിനെ കാണാം. പിന്നെ അച്ഛനെ കണ്ടേ മതിയാവുന്നുള്ള ചില സീരിയസ് ഡെലീറിയസ് കേസുണ്ട്. അത് നിങ്ങളിവിടെ വന്ന് കൂട്ടം കൂടി ഒന്ന് ഇടിവെക്കേണ്ട ഒരു കാര്യവുമില്ല. പേഴ്സണൽ മാനേജറിനെ കണ്ട് സംസാരിക്കും, ഇതാണ് എൻ്റെ സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ അങ്ങേർക്കത് മനസ്സിലാവും. സീരിയസ് ആണെങ്കിൽ പ്രൊമോട്ട് ചെയ്യും. അത് വേറെ വിഷയങ്ങളൊന്നുമില്ല, എല്ലാം ചിട്ടയായിട്ടാണ് ഇവിടെ നടക്കണ കാര്യങ്ങളെല്ലാം. നിങ്ങൾക്ക് ഒരു ക്ലേശമുണ്ടാകരുതെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. കാര്യം നിങ്ങളുടെ ഒരു സങ്കടകാലത്താണ് അമ്മ സന്നിധാനത്തിൽ വന്നത്. കൃപാസനത്തിൽ വന്നതെന്ന് ഞങ്ങൾ പറയത്തില്ല.
അമ്മ പ്രത്യക്ഷപ്പെട്ട ഇടത്ത് കണ്ണീരിൻ്റെ ഒരു കാലത്ത് വന്നിരിക്കണതാണ്. അപ്പം നിങ്ങൾക്ക് ഇവിടുന്ന് എല്ലാവരും കുറച്ച് പേര് സാക്ഷ്യം പറഞ്ഞു പോകണമെന്ന് അതൊക്കെ മണ്ട അങ്ങനെ ഞങ്ങൾ ആഗ്രഹിക്കണില്ല. ഞങ്ങൾ കുർബാന അർപ്പിക്കുമ്പോഴും കണ്ണീരോട് പറയണത് ഇവിടെ കാല് കുത്തുന്നവരെല്ലാവരും ആശ്വസിപ്പിക്കപ്പെടണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പം അതുകൊണ്ട് എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ നിങ്ങൾ പ്രവർത്തകരുമായി ഡിസ്കസ് ചെയ്യുക. സമാപന ആശീർവാദമാണ്. നേർച്ച വസ്തു ഉയർത്തിപ്പിടിക്കുക, വിശ്വാസപ്രമാണം ചെല്ലുക. Lord Jesus Christ, pour out His Spirit, touch the fire of Him, soak with the precious blood, and with the authority of the Catholic Church, the power of Jesus Christ, with the merit of the Holy Priesthood, I bless the Holy relics, those of grace and peace and power.
പിതാവായ ദൈവത്തിന്റെ വലത്തുഭാഗത്തിരിക്കുന്ന കഴിച്ചവർ പരിശുദ്ധാത്മാവിനെ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. കരങ്ങൾ ഉയർത്തി പിടിച്ച് സ്തുതിക്കട്ടെ. ഇരു കരങ്ങൾ ഉയർത്തി സ്തുതിക്കട്ടെ. ഇതാ കർത്താവ് നമ്മളെ ആശീർവദിക്കാൻ പോവുകയാണ്. ഈ നോൻപ് കാലത്ത് മുഴുവൻ ദൈവത്തിൻ്റെ കൃപ അവർണ്ണനീയമായി പെയ്തിറങ്ങാൻ പോവുകയാണ്.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ ആരാധന.
കരങ്ങൾ ഉയർത്തി സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവെ, രോഗദുരിതങ്ങളാൽ വലയുന്നവര് കർത്താവെ ആശീർവദിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ ആരാധന, ആരാധന, ആരാധന.
എല്ലാ മക്കളെയും ആശീർവദിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ നന്ദി, യേശുവേ മഹത്വം, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.
പരീക്ഷയ്ക്കൊരുങ്ങിയിരിക്കുന്ന മക്കൾക്ക് പഠിക്കാനുള്ള ബുദ്ധിയും കൃപയും നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. രോഗികൾ ആശുപത്രിയിൽ കഴിയുന്ന വീടുകളിൽ കഴിയുന്നവരെ ആശീർവദിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
ഇന്റർവ്യൂ ടെസ്റ്റ് പരീക്ഷകൾക്ക് പോകുന്നവരെ ആശീർവദിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
Hallelujah, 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 hallelujah.
മാരകമായ രോഗികൾ ഇന്ന് പ്രത്യേക കൈവ പ്രാർത്ഥനയ്ക്കായി വന്നിട്ടുള്ളവരെ ആശീർവദിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.
കർത്താവെ, ഉടമ്പടിയിൽ നിയോഗങ്ങൾ സമർപ്പിച്ചിട്ടുള്ളവര്, വ്യത്യസ്ത ഭൂഖണ്ഡങ്ങളിലിരുന്ന് ഇപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നവര്, വിവിധ നിയോഗങ്ങൾ യൂട്യൂബിലും ഫേസ്ബുക്കിലും ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി. മഹത്വം കർത്താവേ, മഹത്വം കർത്താവേ. ആരാധന ഈശോയെ, ആരാധന, ആരാധന.
കർത്താവെ, ദിവ്യകാരുണ്യത്തിൻ്റെ ശക്തിയാൽ സൗഖ്യവും സാന്ത്വനവും സൗഖ്യവും വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
തീരാവ്യാധികളിൽ കഴിയുന്നവരെ അങ്ങ് സുഖപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവായ ദൈവമേ, പത്താം ബോർഡ് എക്സാം എഴുതുന്ന മക്കളെ ആശീർവദിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.
പ്ലസ് വൺ പ്ലസ് ടു കർത്താവെ ഡിഗ്രി പ്രാക്ടിക്കൽ കോഴ്സിൽ പഠിക്കുന്നവരെ ആശീർവദിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ നന്ദി, യേശുവേ നന്ദി. മഹത്വം, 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 മഹത്വം.
കർത്താവായ ദൈവമേ, ആദ്യമായി കൃപാസനത്തിൽ വന്നിട്ടുള്ള മക്കളെ ആശീർവദിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
Hallelujah, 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 hallelujah.
കരങ്ങൾ ഉയർത്തി ശക്തമായി സ്തുതിക്കട്ടെ, അതിശക്തമായി സ്തുതിക്കട്ടെ. ഇതാ കർത്താവ് നിങ്ങളെ സ്പർശിക്കുകയാണ്, കർത്താവ് നിങ്ങളെ ആശീർവദിക്കുകയാണ്.
യേശുവേ നന്ദി, യേശുവേ, യേശുവേ ആരാധന, ഈശോയേ ആരാധന, ഈശോയേ ആരാധന, ഈശോയേ.
തീരാവ്യാധിയിൽ കഴിയുന്നവരെ, മാരകമായ രോഗാവസ്ഥയിൽ കഴിയുന്നവരെ ഈശോ സ്പർശിക്കുകയാണ്, സൗഖ്യപ്പെടുത്തുകയാണ്. ഹല്ലേലൂയ. ശിരസ് നമിച്ച് പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.